ഭാര്യയെ മർദ്ദിച്ച സംഭവത്തിൽ കടങ്ങോട് പഞ്ചായത്ത് ആദൂർ വാർഡ് മെമ്പറും സി പി എം നേതാവുമായ പി എ മുഹമ്മദ് കുട്ടിക്കെതിരെ പോലീസ് കേസെടുത്തു. ശാരീരികമായും മാനസികമായും തന്നെ നിരന്തരം പീഡിപ്പിക്കുന്നുണ്ടെന്ന് ഭാര്യ നബീസയുടെ പരാതിയിൽ ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പ് ചേർത്താണ് എരുമപ്പെട്ടി പോലീസ് കേസെടുത്തിട്ടുള്ളത്. സംഭവത്തെ തുടർന്ന് C P M Adoor branch സെക്രട്ടറിയായിരുന്ന മുഹമ്മദ് കുട്ടിയെ തൽസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ജൂലൈ മുപ്പത്തൊന്നാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ആദൂരിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കിലെ താൽക്കാലിക സ്വീപ്പർ ജീവനക്കാരിയായിരുന്നു നബീസ. ജോലിക്ക് പോകുന്നതിനിടയിൽ റോഡിൽ വെച്ചാണ് മുഹമ്മദ് കുട്ടി മർദ്ദിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിന് ഇത്തരത്തിൽ മർദ്ദിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതിനാൽ ബന്ധുവിന്റെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെ നിന്ന് ജോലിക്ക് വരുമ്പോഴാണ് വിജനമായ സ്ഥലത്ത് വെച്ച് നബീസയെ ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് പരാതി. മുഹമ്മദ് കുട്ടിയുടെ ആക്രമണത്തിൽ നബീസയ്ക്ക് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മുറിവുകളുണ്ടായിട്ടുണ്ട്. നെഞ്ചിലും വാരിയെല്ലിലും ചവിട്ടിയതിനെ തുടർന്ന് ശ്വാസതടസ്സവും അനുഭവപ്പെടുന്നുണ്ട്.
ആദ്യം ഒരു റോട്ടിലിറങ്ങിയപ്പോൾ ഇയാൾ അവിടെ നിൽക്കുന്നുണ്ട്. എടി എടി അവിടെ നിൽക്കടി പറഞ്ഞിട്ട് എൻ്റെ പുറകെ ഓടി വരികയാണ് ഇയാൾ. ഓടി വന്നത് ഇയാൾ എനിക്ക് തിരിഞ്ഞു നോക്കാൻ പോലും സമയം കിട്ടാതെ ഇയാൾ എന്നെ ചവിട്ടി താഴ്ത്തിയിട്ടു. ഞാൻ തറയിൽ വീണു. തറയിൽ വീണപ്പോൾ എനിക്ക് നീക്കാൻ പറ്റില്ല. നീക്കാനോട് കൂടി ഇയാൾ എൻ്റെ വാരിയലിലോട് കൂട്ടി ചവിട്ടി, മുഖത്തും ചവിട്ടി. പിന്നെ ഇയാൾ കയ്യിൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല, നല്ല ആഞ്ഞാഞ്ഞെൻ്റെ മുതുകിലടിച്ചു. മുതുകിലടിച്ചപ്പോൾ ഞാൻ എനിക്ക് ശ്വാസം കിട്ടണില്ല. ഉള്ള ശ്വാസം വെച്ചിട്ട് അപ്പോൾ ആൾക്കാരും വണ്ടികളും പോകുന്നുണ്ട്. ആൾക്കാർ നിൽക്കും. ഞാനൊന്ന് എന്താ ഇയാൾ എന്നെ മർദ്ദിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ആൾക്കാർ എൻ്റെ ഈ കൈ കൊണ്ട് പിടിച്ച് തിരിച്ചിട്ട് പറഞ്ഞു, ഇയാളിൻ്റെ ഇവളുടെ ഇവളുടെ ഭർത്താവാണ് ഞാൻ, ഇവള് ജോലിക്ക് എന്താ വെടിപ്പണി കഴിഞ്ഞിട്ട് ജോലിക്ക് വരികയാണ് ഇവിടെ എന്നാണ് പറഞ്ഞത്.
മുഹമ്മദ് കുട്ടിയുടെ ആദ്യ ഭാര്യ മരിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് ഒറ്റപ്പാലം സ്വദേശിയായ നബീസയെ വിവാഹം ചെയ്തത്. നബീസയുടെ ആദ്യ വിവാഹമാണ്. അന്ന് നബീസയ്ക്ക് നാൽപ്പത്തിയേഴ് വയസ്സും മുഹമ്മദ് കുട്ടിക്ക് അറുപത്തഞ്ച് വയസ്സുമായിരുന്നു. ഇവർക്ക് മക്കളില്ല. വിവാഹം കഴിഞ്ഞ് രണ്ടു മാസം പിന്നിട്ടപ്പോൾ തന്നെ ഭർത്താവ് ദേഹോപദ്രവം തുടങ്ങിയെന്ന് നബീസ പറയുന്നു. തന്റെ ശരീരം മെലിഞ്ഞതിനാൽ സൗന്ദര്യമില്ലെന്നും തന്റെ വീട്ടുകാർ സാമ്പത്തിക ശേഷിയില്ലാത്തവരാണെന്ന് ആക്ഷേപിച്ചും സ്ത്രീധനം ആവശ്യപ്പെട്ടുമായിരുന്നു മർദ്ദനം. വിവാഹമോചനം നടത്തി പിരിഞ്ഞു പോകണമെന്നും അല്ലെങ്കിൽ കൊന്ന് തോട്ടിൽ തള്ളുമെന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും നബീസ പറഞ്ഞു.
എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങളെ ഉപദ്രവിച്ചിരുന്നത്?
എനിക്ക് ശരീരം ഭംഗിയില്ല, എന്നെ ഭംഗിയില്ല, നിറമില്ല, ആൾക്കാരുടെ ഇടയിൽ കൊണ്ടുനടക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് ഇയാൾ പറഞ്ഞായിരുന്നത്. ഫെബ്രുവരി പതിനാലാം തീയതി എന്നെ ഇയാൾ അടിച്ചു മർദ്ദിച്ചു. എന്നിട്ട് എൻ്റെ ശരീരത്തിലൊക്കെ നിറച്ച് പാടുകളും ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുന്നംകുളം ഹോസ്പിറ്റലിൽ പോയി ശനിയാഴ്ച. ആ ഡോക്ടർ പോലീസ് കംപ്ലൈൻറ്റ് ആ സാറ് കുന്നംകുളത്തേക്ക് കൊടുത്തിട്ട് ആ സാറ് എന്നെ വിളിച്ച് അവിടുന്ന് എരുമപ്പെട്ടി സ്റ്റേഷനിലേക്കും വിളിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഒത്തു തീർപ്പിലായ പോലെയായി. അപ്പോൾ ഇയാൾ എന്നെ കൊന്നു ചാക്ക് കെട്ടി തോട്ടിൽ കൊണ്ടുപോയിടുന്നു ഒക്കെ പറഞ്ഞ് ട്ടാണ് എന്നെ അന്ന് അടിച്ചത്. ആൾക്കാർ വരുമ്പോൾ പറയാം പറയണ്ട പറഞ്ഞിട്ട് പറഞ്ഞോണ്ട് അങ്ങനെ പലതരത്തിലും ശാരീരികമായും മാനസികമായും ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി അവിടെ.
അമ്പത്തഞ്ച് വയസ്സുള്ള നബീസയെ പരപുരുഷ ബന്ധം ആരോപിച്ചും ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം ആവശ്യപ്പെട്ടുമാണ് ഇപ്പോൾ മർദ്ദിച്ചതെന്നാണ് പറയുന്നത്. ഇയാൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നു. ഇതേ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.